ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ വൈറലായിട്ടുള്ള ഒരു ഐറ്റമാണ് BunMaska ഇറാനി ചായ. ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ക്രീം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു 100 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ തന്നെ ചേർത്ത് കൊടുക്കുക, എന്നാലേ നമുക്ക് ഇതുപോലെ മിക്സാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഓവറായിട്ട് ചേർത്ത് കൊടുക്കരുത്, നമുക്ക് കുറഞ്ഞ മധുരം മതി, വല്ലാതെ മധുരം ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ഞാനൊരു 1/4 കപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. അധികം ആവരുത്, 1/4 ടീസ്പൂൺ തന്നെ മതി. അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് ഇപ്പോൾ ഇതാ കണ്ടോ, ഒരു ക്രീം പോലെ ആയിട്ടുണ്ട്. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായാൽ മതി. ഇനി കൂടുതൽ കണ്ടൻസ് മിൽക്ക് ചേർക്കുകയോ പഞ്ചസാര ചേർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ലൂസായി പോവും. അപ്പോൾ ഈ ഒരു പരുവായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമ്മൾ ഒരു ബണ്ണെടുത്തിട്ട് അത് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് കട്ട് ചെയ്യരുത്, ഇതുപോലെ മുക്കാ ഭാഗം കട്ട് ചെയ്താൽ മതി.
ആ ബട്ടറിൻ്റെ
എന്നിട്ട് മിക്സ് ഇതിലേക്ക് സെൻറ്ററിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് എല്ലായിടത്തും ആക്കിയതിന് ശേഷം ഇതാണ്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുറിച്ച ഭാഗങ്ങളിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഓരോ ബണ്ണും ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്കാണ് BunMaska വരുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്കൊരു ടീയും കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ പാനിലേക്ക് 2 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്ട്രോങ് ഉള്ള ടീയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒരു 4 എണ്ണം വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ചായ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അടച്ച് വെക്കുമ്പോൾ ഇതിനകത്ത് ചെറിയ ഹോളുണ്ട്, അവിടെയൊക്കെ കടലാസും കൂടി വെച്ചിട്ടുണ്ട്. ഇത് ദമ്മായിട്ട് ഇരുന്നിട്ടാണ് നമുക്ക് ഈ ചായ തിളപ്പിച്ചെടുക്കേണ്ടത്. തിളച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം ഇതിരുന്ന് നന്നായിട്ട് തിളക്കേണ്ടതുണ്ട്. 10ഓ 15ഓ മിനിറ്റ് നമുക്ക് തിളച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് ചായക്ക് കടുപ്പും സ്ട്രോങ്ങും കൂടും. അപ്പോൾ അങ്ങനെയാണ് ഈ ചായ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഒരു പാത്രത്തിൽ 2 കപ്പ് പാലും കൂടി ഞാൻ തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അത് നന്നായി തിളപ്പിച്ച് 2 കപ്പുള്ളത് 1 കപ്പാക്കിയിട്ട് തിളപ്പിച്ചെടുക്കുക. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് കുറുകി വന്ന ചായ ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് ഒരു കാൽ ഗ്ലാസ് അരിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാലും നല്ല കുറുകി വറ്റി വന്നിട്ടുണ്ട്. അതും ഒരു കാൽ ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഇറാനി ചായ ഇവിടെ റെഡി. ഇനി ഇതിലേക്ക് നമ്മുടെ ബൺ മസ്ക് ഒരു പീസ് എടുത്ത് മുക്കിയിട്ട് കഴിച്ചാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.